ആ, പറഞ്ഞോ.
ഹായ് പ്രമോസ്, happy cheers baby Christ Bethlehem. പ്രിയമുള്ളവരെ, Angamaly saint Mary's യൂറോ കത്തീഡ്രലിലെ മാർ അത്തനാസിയോസ് യൂണിറ്റിന്റെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
ഓക്കെ.
Baby Christ Bethlehem. പോരെ?
ആ.
കാര്യങ്ങൾ നമ്മുടെ ഭാഗങ്ങൾ അറിയിക്കുവാനായിട്ട് പോകുമ്പോൾ ഇതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകമായി ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നു. ഒറ്റ കാര്യം മാത്രമാണ് നമുക്ക് അറിയിക്കാനുള്ളത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. കർത്താവിന്റെ ജനനത്തെ നമ്മുടെ ഹൃദയങ്ങൾ സ്വീകരിക്കാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും ഇടയായി തീരട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അത്താനാസിയോസ് കുടുംബ യൂണിറ്റിന്റെ എല്ലാ ഭാരവാഹികൾക്കും, പ്രത്യേകിച്ചും ട്രസ്റ്റിമാർ, ശുശ്രൂഷകർ, അതുപോലെ തന്നെ ഹെഡ് മിസ്സസ്, എല്ലാവർക്കും എല്ലാവിധമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പറയച്ചേട്ടാ, ഒരു ഹായ് പറയും. അച്ഛന് മിഠായി കൊടുത്തോ? ആ, കൊടുക്കാതെ.
താലപ്പൊലിയേകാൻ തമ്പുരു മീട്ടുവാൻ താരാട്ടുപാടി ഉറക്കിടുവാൻ, താലപ്പൊലിയേകാൻ തമ്പുരു മീട്ടുവാൻ താരാട്ടുപാടി ഉറക്കിടുവാൻ, താരാഗണങ്ങളാൽ ആഗതരാകുന്നു വാനാരൂപികൾ ഗായക
ഒന്ന് മിണ്ടാണ്ടിരുന്നടാ.
ഞാൻ പറയാം, എല്ലാവരുടെയും ഉള്ളത് പണം. അപ്പൊ എല്ലാവർക്കും പണം.
വരീസേട്ടൻ മുമ്പിൽ വാ. ഇവിടെ നിൽക്ക്, ഇവിടെ ഇതിവിടെ ഒന്ന്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമാ താരാട്ടുപാടി ഉറക്കിടുവാൻ. കിരണം ചിന്നിടുന്നു മണ്ണിൽ സ്വർഗസഭ. ദൈവദൂതന്മാർ വാനിൽ നിരന്നു സ്വർഗസംഗീതങ്ങൾ പാടി വണങ്ങി. ദൈവദൂതന്മാർ വാനിൽ നിരന്നു സ്വർഗസംഗീതങ്ങൾ പാടി വണങ്ങി. ഭൂമിയിൽ വാണിടും മർത്യനാകെ ശാന്തി സൗഭാഗ്യങ്ങൾ അന്നുകം. ഭൂമിയിൽ വാണിടും മർത്യനാകെ ശാന്തി സൗഭാഗ്യങ്ങൾ അന്നുകം.
സിന്ദൂര കിരണം ചിന്നിടുന്നു മണ്ണിൽ സ്വർഗശോഭ. കവിയും കരകൾ കമനീയമായി, പുഴയിൽ താമര പൂവിരിഞ്ഞു. കവിയും കരകൾ കമനീയമായി, പുഴയിൽ താമര പൂവിരിഞ്ഞു. പാരിന്റെ രക്ഷകൻ യേശുനാഥൻ മനുഷ്യനായി ബെത്ലഹേമിൽ മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. Hallelujah, hallelujah, hallelujah. മണ്ണിലും വിണ്ണിലും മന്ദഹാസം ചെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം ചെയ്യും മധുര മനോഹര ഗാനം. Hallelujah, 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 hallelujah. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബെത്ലഹേമിൽ. മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. Hallelujah, hallelujah, hallelujah. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. പാതിരാവിൽ മഞ്ഞേ പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൽ മഞ്ഞേ പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർപ്പു വീണമീട്ടു ദൈവത്തിൻ ദാസനെ ചെയ്തു. പാടിയാർപ്പു.
Happy Christmas, Father.
അയ്യോ, വീഴണ്ട്.
എന്നാ സത്യം തന്നെ.
പാപ്പേനെ കാണാനില്ല കേട്ടോ.